അമേരിക്കയെ തന്നെ കിടുക്കിയ ഒരു ആക്രമണമാണ് നവംബർ പന്ത്രണ്ടിന് പശ്ചിമേഷ്യയിൽ നടന്നത്. ഇസ്രായേലിന്റെ സംരക്ഷണത്തിനായി എത്തിയ അറബിക്കടലിൽ നങ്കൂരമിട്ട അമേരിക്കയുടെ എബ്രാഹിം ലിങ്കൻ എന്ന വിമാനവാഹിനി കപ്പൽ ആക്രമിക്കപ്പെട്ട വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന യമനിലെ ഹൂതികളായിരുന്നു അമേരിക്കൻ ഭരണകൂടത്തെയും നാറ്റോ സഖ്യത്തെയും ഞെട്ടിച്ച മിന്നലാക്രമണം നടത്തിയത്. എന്നാൽ ഇതിനെല്ലാം തിരിച്ചടി നൽകിയിരിക്കുകയാണ് അമേരിക്ക. സിറിയയിൽ ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന തീവ്രവാദ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയിരിക്കുകയാണ് യു എസ് സൈന്യം. സിറിയയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന യു എസ് സൈനികർക്കെതിരെ നടന്ന റോക്കറ്റ് ആക്രമണത്തിന് മറുപടിയായിരുന്നു ഇതും. യു എസ് സെൻട്രൽ കമാൻഡാണ് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ വർഷം ഇസ്രായേലിനെതിരെ ഹമാസ് ഭീകരർ നടത്തിയ ആക്രമണത്തിന് ശേഷം അമേരിക്ക ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ iran അനുകൂല തീവ്രവാദ സംഘടനകൾ ഇറാഖിലും സിറിയയിലുമുള്ള യു എസ് സേനയെ തുടർച്ചയായി ലക്ഷ്യമിടാറുണ്ട്. തീവ്രവാദികളുടെ ആയുധ സംഭരണശാലകൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് പ്രസ്താവനയിൽ പറയുന്നു. തീവ്രവാദികൾ തങ്ങൾക്കെതിരെ നടത്തിയ ആക്രമണത്തിൽ സൈനികർക്ക് പരിക്ക് പറ്റിയില്ലെന്നും സൈനിക കേന്ദ്രങ്ങൾ സുരക്ഷിതമാണെന്നും സെൻട്രൽ കമാൻഡ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഒൻപതോളം ഇടങ്ങളിലാണ് ഒരേ സമയം യു എസ് സൈന്യം വ്യോമാക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു യു എസ് സൈന്യത്തിന് നേരെ ഭീകരർ ഡ്രോൺ റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തിയത്. സൈന്യം നടത്തിയ തിരിച്ചടിയിൽ നാല് തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായിട്ടാണ് വിവരം. I S ഭീകരരെ ചെറുക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി പതിനാല് മുതലാണ് സിറിയയിൽ യു എസ് സൈന്യം നിലയുറപ്പിച്ചത്. സിറിയയിൽ തൊള്ളായിരം സൈനികരും ഇറാഖിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സൈനികരുമാണുള്ളത്. അതേസമയം iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയും സർക്കാരും ഇസ്രായേലിനേക്കാൾ ഭയപ്പെടുന്നത് സ്വന്തം ജനതയെ ആണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇറാനിലെ ഭരണകൂട ഭീകരതയിൽ ജനങ്ങൾ അസ്വസ്ഥരാണെന്നും അവരുടെ പ്രതിഷേധങ്ങളിൽ സർക്കാർ പേടിച്ചിരിക്കുകയാണെന്നും നെതന്യാഹു പറയുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും തകർക്കാൻ iran ധാരാളം പണം ചെലവാക്കുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾ അണഞ്ഞു പോകാൻ അനുവദിക്കരുത്. നിങ്ങൾ മന്ത്രിക്കുന്നത് ഞാൻ കേൾക്കുന്നു. സ്ത്രീകൾ, ജീവിതം, സ്വാതന്ത്ര്യം എന്ന്. ഇസ്രായേലും ഈ ലോകവും നിങ്ങൾക്കൊപ്പമുണ്ട്. ഖമേനി സർക്കാർ ഇസ്രായേലിനേക്കാൾ ഭയക്കുന്നത് ജനങ്ങളെയാണ്, നെതന്യാഹു പറഞ്ഞു. വസ്ത്ര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് ഇറാനിലെ യുവജനങ്ങളും ഭരണകൂടവും തമ്മിലുള്ള പ്രശ്നങ്ങൾ ലോകമാകെ ശ്രദ്ധ നേടിയിരുന്നു. മതപോലീസിന്റെ കസ്റ്റഡിയിൽ മഹ്സ അമീനി എന്ന ഇരുപത്തിരണ്ടുകാരി കൊല്ലപ്പെട്ട സംഭവത്തിന് ശേഷമായിരുന്നു പ്രക്ഷോഭങ്ങൾ ശക്തമായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസത്തിലാണ് ശിരോവസ്ത്രം ധരിക്കാത്ത കുറ്റത്തിന് മഹ്സ അമീനിയെ മതപോലീസ് പിടികൂടിയത്. കസ്റ്റഡിയിലിരിക്കെ തലയ്ക്കടിയേറ്റായിരുന്നു അമീനി കൊല്ലപ്പെട്ടതെന്നാണ് കുടുംബം ആരോപിച്ചത്. അമീനിയുടെ മരണത്തെ തുടർന്ന് ഇറാനിൽ ആഭ്യന്തര പ്രക്ഷോഭങ്ങൾ അരങ്ങേറി. തെരുവിലിറങ്ങിയ സ്ത്രീകൾ ശിരോവസ്ത്രങ്ങൾ കീറിയെറിഞ്ഞ് രോഷം പ്രകടിപ്പിച്ചു.
മാസങ്ങൾ നീണ്ട പ്രക്ഷോഭത്തിൽ സുരക്ഷാ സേനയുടെ വെടിയേറ്റ് അഞ്ഞൂറ്റി അൻപത്തി ഒന്നിലേറെ പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരം പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഇറാനിലെ ജനങ്ങളെ ഭയപ്പെടുകയാണ് ഖമേനിയും. മാത്രമല്ല, ഇതുപോലുള്ള എല്ലാ പ്രശ്നങ്ങളിലും ഇപ്പോൾ ഇസ്രായേലും ഇടപെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇറാനിലെ ഭൂരിഭാഗം ജനങ്ങളുടെ പിന്തുണയും ഇസ്രായേലിന് തന്നെ ലഭിക്കുന്നത്.